ഈശാൻ സർ, ഡൊണാൾഡ് ട്രംപിന്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നു എന്നതായിരുന്നു. പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്തകൾ പ്രകാരമാണെങ്കിൽ HCL ഉൾപ്പെടെ ഇപ്പോഴിതാ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഉപയോഗിക്കുന്നില്ല, എണ്ണ വാങ്ങുന്നില്ല എന്ന തരത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു ക്രൂഡ് ഓയിൽ ഇറക്കുമതി റഷ്യയിൽ നിന്ന് ഇന്ത്യയിൽ നടക്കുന്നില്ല എന്ന്. പക്ഷേ ഇന്ത്യ അത് നിഷേധിച്ചിരുന്നു. ഇപ്പോഴിതാ ട്രംപ് പറഞ്ഞത് യാഥാർത്ഥ്യമാണ് എന്നല്ലേ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്? ഒപ്പം ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത ചോദിക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് റഷ്യ ഇന്ത്യ ബന്ധം ഉലയുകയാണോ, തകരാൻ പോവുകയാണോ എന്നതാണ്.
റഷ്യ ഇന്ത്യ ബന്ധം തകരുന്ന ഒരവസ്ഥയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ദീർഘകാലമായിട്ടുള്ള നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ ആരൊക്കെയും ചോദിച്ചാൽ നമ്മുടെ കൂടെ എപ്പോഴും ഈ നമ്മുടെ മോശ സമയത്തും നല്ല സമയത്തും നിൽക്കുന്ന രണ്ടേ രണ്ട് സുഹൃത്തുക്കളെ നമുക്ക് കാണുവാൻ സാധിക്കത്തുള്ളൂ പുറകോട്ട് പരിശോധിക്കുമ്പോൾ. ഒന്ന് റഷ്യയും ഒന്ന് ഇസ്രായേലുമാണ്. അപ്പൊ ഇതിനകത്ത് ഈ അമേരിക്ക വ്യാപാര കരാർ അല്ലെങ്കിൽ താരിഫ് യുദ്ധം ഇത് നടത്തുമ്പോൾ വ്യാപാര കരാറിന് ബലം പിടിക്കുന്നു പല രാജ്യങ്ങളുമായിട്ട് അവരുടെ ഇഷ്ടത്തിന് വ്യാപാര കരാർ നടത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അതിനകത്ത് അതിന്റെ ബേസിൽ താരിഫ് പല രാജ്യങ്ങളും ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ച് അതിനകത്ത് ഒരു യാതൊരു തത്വനിഷ്ഠതയുമില്ലാതെ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തവർക്ക് ഈ പറയുന്ന താരിഫ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് താരിഫ് കുറച്ചു കൊടുക്കുക. അപ്പൊ അമേരിക്കയുടെ ഒരു തന്നിഷ്ടപ്രകാരമുള്ള ഒരു താരിഫും ഇപ്പൊ തന്നെ ചൈനയുമായിട്ട് കണ്ടില്ലേ താരിഫിനകത്ത് ഈ പറയുന്ന വ്യത്യാസം വരുത്തി. ഇപ്പം റഷ്യ ഇന്ത്യ ബന്ധത്തിനകത്ത് ഈ പറയുന്നത് പോലെ ഓയിൽ ഇറക്കുമതിക്കകത്ത് പലവട്ടം പറയുമ്പോഴും നമ്മൾ അതിനകത്ത് ഓയിൽ ഇറക്കുമതി ചെയ്യുമെന്ന് ഇതുവരെയും ഓയിൽ ഇറക്കുമതി ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. ഔദ്യോഗികമായിട്ട് ഓയിൽ ഇറക്കുമതി ചെയ്യും, അത്തരം തീരുമാനത്തിന് അതൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ലെന്ന് പറയുമ്പോൾ ഈ പ്രധാനപ്പെട്ട ഇന്ത്യക്കകത്ത് കരാറുണ്ടായിരുന്ന റിലയൻസുമായിട്ട് കരാറുണ്ടായിരുന്ന ഒന്ന് രണ്ട് കമ്പനിയുണ്ട്, അല്ലെങ്കിൽ HCL-യുമായിട്ട് കരാറുണ്ടായിരുന്ന ഒന്ന് കമ്പനി. ഈ കമ്പനികൾ എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ വിതരണ കമ്പനികൾക്കകത്ത് വരുന്നതാണ്, അല്ലെ എണ്ണ ഈ പറയുന്ന ക്രൂഡ് ഓയിൽ വിതരണ കമ്പനികൾ. ആ കമ്പനികളിൽ നിന്നും ഈ പറയുന്നത് പോലെ ഈ ഓയിൽ എടുക്കാൻ പറ്റത്തില്ല, അവർക്ക് ബാൻ ഏർപ്പെടുത്തുമ്പോൾ ആ കമ്പനികളിൽ നിന്നുമുള്ള കരാർ അടിസ്ഥാനത്തിൽ ഓയിൽ കൊണ്ടുവരുന്നതിന് ഒരുപക്ഷെ റിലയൻസിനും അല്ലെങ്കിൽ മറ്റ് HCL-നും ഒക്കെ സാധിക്കാതെ വരുന്ന ഒരു അവസ്ഥയുണ്ട്. ഔദ്യോഗികമായിട്ട് ഇപ്പം നടക്കുന്ന അതേ ലെവലിൽ ഒരുപക്ഷെ അവർക്ക് ഒരു നീക്കുപോക്ക് നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ അതിന് വേറെ എന്തെങ്കിലും മാർഗം ആലോചിക്കേണ്ടി വരും. അതിനുവേണ്ടി അവർക്ക് ഈ ഓയിൽ ലഭ്യത കിട്ടുന്നിടത്തോട്ട് ഈ അവരുടെ പർച്ചേസ് അല്ലെങ്കിൽ മറ്റു ചില രാജ്യങ്ങൾ, ഇറാൻ പോലെയുള്ള രാജ്യങ്ങൾ, GCC രാജ്യങ്ങളും പർച്ചേസ് ചെയ്തതായിട്ട് കഴിഞ്ഞ ദിവസത്തെ നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടതാണ്, ഈ റിലയൻസ് ഉൾപ്പെടെയുള്ളത്. പക്ഷേ ഈ റഷ്യ ഇന്ത്യ ബന്ധത്തിനകത്ത് ഒരു തകരാറുണ്ടാവുമെന്ന് ചോദിച്ചാൽ അതിനകത്ത് യാതൊരു തകരാറും ഉണ്ടാകുന്ന ഒരു അവസ്ഥയില്ല. അതായത് അമേരിക്കയുമായിട്ട് ഉള്ള ബന്ധം പൂർണ്ണമായിട്ട് നിർത്തിവെച്ചിട്ട് റഷ്യയുമായിട്ട് കൂടുതൽ വലിപ്പത്തിലുള്ള ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ പറയുന്നത് പോലെ ഇന്ത്യ മഹാരാജ്യം ശ്രമിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, ഈ പറഞ്ഞ യാത്രാ വിമാന നിർമ്മാണത്തിനകത്തൊരു വലിയ കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ചരിത്ര നേട്ടമാണ്. കാരണം ഈ യാത്രാ വിമാനം നിർമ്മിക്കുന്നതിനകത്ത് ഈ പറയുന്നത് പോലെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു കരാർ, ഇതിനകത്ത് ഇന്ത്യ ഒരു മൊണോപ്പൊളി എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധ കാലം തൊട്ട് അമേരിക്ക അറിയാലോ, അമേരിക്കയുടെ കയ്യിലാണ് എല്ലാ രീതിയിലുള്ള സാങ്കേതിക വിദ്യയും എല്ലാ രീതിയിലുള്ള മൊണോപ്പൊളിയും ഉള്ളത്. അതിനകത്ത് യൂറോപ്യൻ രാജ്യങ്ങളും ഒരുപക്ഷെ അമേരിക്കയും മാത്രമാണ് യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനകത്ത് ഇപ്പോഴും നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. കാരണം അവർക്കപ്പുറം ഈ ചൈനയ്ക്ക് സാധിക്കുന്നില്ല, ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ റഷ്യക്കും ഈ പറയുന്ന വലിയ വലിപ്പത്തിൽ സാധിക്കുന്നില്ല. ഒരുപക്ഷെ അവർ ഈ പറയുന്ന ചെറിയ വിമാനം, ഇപ്പൊ നമ്മൾ എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നതും 100 പേരൊക്കെ യാത്ര ചെയ്യാവുന്ന ചെറിയ വിമാനമാണ്. അപ്പൊ ആ തരത്തിലേക്കുള്ള ഒരു നിർമ്മാണമേ സാധിക്കുന്നുള്ളൂ. അപ്പം ഇതിനകത്ത് നമ്മൾ വിചാരിക്കുമ്പോൾ ഇന്ത്യക്കകത്ത് കൊണ്ടുവന്ന് ഈ പറയുന്ന പോലെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിമാനം നിർമ്മിക്കുന്നതിന് റഷ്യക്കകത്ത് ഇപ്പൊ നിർമ്മിച്ചിരിക്കുന്ന യാത്രാ വിമാനം ഇന്ത്യക്കകത്ത് കൊണ്ടുവന്ന് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ അതൊരു വലിയ ഡീലാണ്. കാരണം ഈ പറയുന്നത് പോലെ പല മൊണോപ്പൊളികളും അല്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്കയുടെ കയ്യിലിരിക്കുന്നതും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെ കയ്യിലിരിക്കുന്നതുമായിട്ടുള്ള പല മൊണോപ്പൊളികളും ഒരുപക്ഷെ ഇപ്പം മറ്റാരുടെയും കയ്യിലില്ലാത്ത, ഞാൻ ഈ പറഞ്ഞതുപോലെ യുദ്ധവിമാനങ്ങൾ പല രാജ്യങ്ങളും നിർമ്മിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ സാങ്കേതികവിദ്യ പലതുകൊണ്ട് നമ്മളതിനകത്ത് സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് വേറെ ചില രാജ്യങ്ങൾ എഞ്ചിന്റെ മറ്റ് സഹായങ്ങൾ തേടുന്നുണ്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇപ്പൊ ഏറ്റവും അവസാനം ഈ നമ്മൾ നിർമ്മിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അതിന്റെ അനൗൺസിംഗ് കഴിഞ്ഞാണ്. അപ്പൊ യാത്രാ വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ സാങ്കേതിക വിദ്യയും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇതിനെക്കാട്ടിലൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു രീതിയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഈ കൂടുതൽ വലിപ്പത്തിലുള്ള സാങ്കേതിക വിദ്യയാണ്. അത് ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനും ബോയിങ് കമ്പനിയും അത് അമേരിക്കയുടെയും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തുള്ള കമ്പനികൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ആ രീതിയിലേക്ക് ഇപ്പൊ ഉള്ള ഒരു കരാറുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇതിനകത്ത് റഷ്യയുമായിട്ടുള്ള ബന്ധത്തിനകത്ത് ഉലച്ചിൽ തട്ടുമോ എന്ന് ചോദിച്ചാൽ ഈ പറയുന്നത് പോലെ ബന്ധത്തിനകത്ത് ഉലച്ചിൽ തട്ടുന്ന ഒരവസ്ഥയൊന്നുമില്ല. പക്ഷേ അതിനകത്തു നിന്ന് ഇപ്പൊ റഷ്യക്കകത്തു നിന്ന് ഈ പറയുന്ന റഷ്യയെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എന്ന വ്യാജേന അല്ലെ യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിനകത്ത് അവർ ഉപയോഗിക്കുന്ന പണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് ഈ പറയുന്ന പോലെ എണ്ണ വ്യാപാരമാണ്. അതുകൊണ്ട് തന്നെയാണ് യുക്രൈനെ കൊണ്ട് ഇപ്പൊ അവരുടെ എണ്ണ സ്രോതസ്സുകൾ അല്ലെങ്കിൽ ഗ്യാസ് സ്രോതസ്സുകളൊക്കെ ആക്രമിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നത്. അപ്പം അതിനെയൊക്കെ മറികടന്ന് നിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ ഏതർത്ഥത്തിലും ചൈനയും ഒരുപക്ഷെ ഇന്ത്യയും ഒക്കെ വലിയ വലിപ്പത്തിൽ മേടിക്കുന്ന ക്രൂഡ് ഓയിലിൽ നിന്ന് കിട്ടുന്ന പണം അതിനകത്തൊരു തടസ്സമുണ്ടാക്കി റഷ്യയെ ശരിക്കും ഉപരോധത്തിന് കൂടെ ഇത്തരത്തിലൊരു നീക്കുപോക്കും കൂടെ നടത്തി റഷ്യയെ പൂർണ്ണമായിട്ടും തകർക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമമാണ് ഈ പറയുന്ന അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിനകത്ത് പല രീതിയിലുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റവും അല്ലെങ്കിൽ യുദ്ധക്കോപ്പുകൾ മേടിക്കുന്നതിനകത്തും യുദ്ധക്കോപ്പുകൾ നിർമ്മിക്കുന്നതിനകത്തും ഒക്കെ ഓരോ ദിവസവും ഡെവലപ്മെന്റ്സ് ഉണ്ടാക്കുകയും അല്ലെങ്കിൽ അത്തരത്തിൽ നീക്കുപോക്ക് ഉണ്ടാക്കുകയും അമേരിക്കക്കെതിരെ ഒരു ലോകക്രമത്തിനകത്ത് രൂപം അല്ലെങ്കിൽ ഒരു ലോകക്രമം രൂപപ്പെടുത്തുന്നതിന് ഈ പറയുന്ന പോലെ റഷ്യ ശ്രമിക്കുന്നതിന്റെ കൂടെ ഇന്ത്യ നിന്നു കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ പറയുന്നത് പോലെ ഒരു രീതിയിലും ഉള്ള ഒരു കുറവ് നമ്മൾ കാണുന്നില്ല. ഒരു പക്ഷേ ഈ പറയുന്ന ഈ ഒരു നീക്കുപോക്ക് നാളെ കാലത്തെ ഒരു ചരിത്ര സംഭവമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഡെവലപ്മെന്റ്സ് ഒരുപക്ഷെ ഇപ്പം ഈ നിർമ്മിക്കുന്ന വിമാനം ഒരുപക്ഷെ 100 പേർ കയറാൻ ഒക്കുന്ന ചെറിയ വിമാനം, ആഭ്യന്തര സർവീസിന് മാത്രം ഉപയോഗിക്കുന്ന വിമാനമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ വലിപ്പത്തിലുള്ള യാത്രകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിമാനവുമല്ല. ഇപ്പം ഇന്ത്യക്കകത്ത് തന്നെയുള്ള ആഭ്യന്തര സർവീസുകൾ, റഷ്യ അങ്ങനെയാണ്, റഷ്യക്കകത്തുള്ള ആഭ്യന്തര സർവീസുകൾ ഒക്കെ എന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വിമാനമാണ്. അതിനകത്ത് ആ ഒരു ഒരു കരാർ ഈ പറയുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ചരിത്ര നേട്ടമാണ്. ഇതൊരു പക്ഷേ ഇതിൽ ഇപ്പൊ ഉണ്ടായേക്കുന്നതിനെക്കാട്ടി കൂടുതൽ വലിയൊരു തലവേദന അമേരിക്കയ്ക്ക് സൃഷ്ടിക്കും എന്ന് വേണം കരുതാൻ.
പ്രശാന്ത് സർ, അവിടെ ഉയർന്നു വരുന്ന മറ്റൊരു സംശയമുണ്ട്. നമുക്കറിയാം, ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു സൗഹൃദ രാജ്യം എന്നതിനേക്കാളപ്പുറം അല്ലെങ്കിൽ വ്യാപാര കരാറുകളുള്ള ഇരു രാജ്യങ്ങൾ എന്നതിനേക്കാളൊക്കെ ഉപരി ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒട്ടനവധി പ്രതിരോധ കരാറുകളിലും അതുപോലെ പ്രതിരോധ മേഖലയിൽ വമ്പൻ പദ്ധതികളിലുമൊക്കെ ഇരു രാജ്യങ്ങളും സംയുക്തമായി ഒപ്പുവച്ചിട്ടുണ്ട്, പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ വ്യാപാര മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു ഉലച്ചിൽ സംഭവിക്കുകയാണെങ്കിൽ അത് പ്രതിരോധ മേഖലയിലേക്ക് കൂടി വ്യാപിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
അല്ലെ? പല മേഖലയിലും ഇന്ത്യയും റഷ്യയും തമ്മിൽ ഈ പറയുന്നത് പോലെ താരിഫിന് ശേഷം വലിയ വലുപ്പത്തിൽ പല പുതിയ കരാറുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഏത് മേഖലയിൽ വ്യാപിക്കും എന്നുള്ളതെന്ന് പറഞ്ഞാൽ, ഇതിപ്പം ഇതിനകത്ത് സംഭവിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന എണ്ണയുടെ കാര്യത്തിനകത്ത് സാങ്കേതികമായിട്ട് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, കമ്പനികൾക്ക് ബാൻ ഏർപ്പെടുത്തുമ്പോൾ ആ കമ്പനികളിൽ നിന്ന് ഇവിടുത്തെ നമ്മൾ ഈ പറയുന്ന പോലെ ഡയറക്റ്റ് എണ്ണ എയർലൈൻസ് എന്ന് പറഞ്ഞ ഒരു വ്യവസായിയാണ്, ആ വ്യവസായിക്ക് അവിടെ നിന്ന് എണ്ണ മേടിക്കുന്നതിന് വേണ്ടി സാധിക്കുന്ന ഒരു അവസ്ഥയില്ല. അതുപോലെ HCL ഈ പറയുന്ന ലിമിറ്റഡ് കമ്പനിയാണ്. അതിന് അവിടെ ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ അതിനകത്ത് ഇന്ത്യ ഗവൺമെന്റ് പങ്കാളിത്തം ഉണ്ടെങ്കിലും അപ്പം അവർക്ക് തടസ്സം നേരിടുമ്പോൾ അവര് ആ തടസ്സത്തെ മറികടക്കുന്നതിന് പെട്ടെന്നൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാത്തപ്പോൾ നേരത്തെ അവിടെ നിന്ന് മേടിച്ചുകൊണ്ടിരുന്ന, നേരത്തെ മേടിക്കാൻ അവർക്ക് കരാറുള്ള ചില കമ്പനികളിൽ നിന്ന് അവിടെ നിർത്തി പെട്ടെന്ന് ഇവിടുന്ന് മേടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ റഷ്യ ഇന്ത്യ തമ്മിൽ യാതൊരു രീതിയിലുള്ള ഈ പറയുന്നത് പോലെ അമേരിക്കയുടെ പല ഭീഷണികൾ വന്നപ്പോഴും യാതൊരു രീതിയിലുള്ള ഉലച്ചിലുകളും രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംഭവിച്ചില്ല. നല്ല സൗഹൃദ രാജ്യമായിട്ടാണ്. കൂടുതൽ വലിപ്പത്തിലുള്ള വ്യാപാര കരാറും അല്ലെങ്കിൽ പ്രതിരോധ കരാറുകളും ഒക്കെ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെയാണ് ഈ പറയുന്നത് പോലെ SJ-100 എന്ന് പറയുന്ന ഈ പറയുന്ന യാത്രാ വിമാനം നിർമ്മിക്കുന്നതിന് വേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കലും അല്ലെങ്കിൽ റഷ്യയുടെ അത്തരത്തിലുള്ള ഒരു കമ്പനി തമ്മിൽ കരാർ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ഈ പറയുന്ന നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഒരു മൊണോപ്പൊളി, അതായത് അത് പൊളിക്കുന്നതിന് വേണ്ടി അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെ, അമേരിക്കയുടെ ഞാൻ ഈ പറയുന്നത് പോലെ ബോയിങ് കമ്പനിയാണ് അവരുടെ, അറിയാമല്ലോ ബോയിങ് ഈ കാണുന്ന ഈ പറയുന്ന ലോകത്ത് മൊത്തം ഓടുന്ന യാത്രാ വിമാനങ്ങളുടെ മൊത്തം കസ്റ്റോഡിയൻ ഒരുപക്ഷെ അവരാ. മറ്റേ യൂറോപ്യൻ യൂണിയന്റെ എയർബസ് എന്ന് പറയും. അപ്പൊ ആ ഒരു മൊണോപ്പൊളിയും അല്ലെങ്കിൽ അത്തരത്തിൽ ഇവരുടെ മാത്രം കയ്യിലിരിക്കുന്ന ഒരു സംവിധാനം കൂടി തകർക്കുന്നതിന് വേണ്ടി നീക്കുപോക്കുകൾക്ക് വേണ്ടിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഉലയുകയോ അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ പ്രയാസങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നല്ലോ. ഇപ്പോഴും ഇതുവരെ തീരാത്ത അല്ലെങ്കിൽ തീരുമാനമാവാത്ത വ്യാപാര കരാർ നമ്മൾക്ക് തീരുമാനത്തിന് ഉതകുന്ന രീതിയിൽ വരുന്നെങ്കിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ള രീതി കൊണ്ടാണ് അത് നിർത്തിയിരിക്കുന്നത്. ആ ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നു എന്ന് വേണം കരുതാൻ, അല്ലാതെ വഷളാകുന്ന ഒരവസ്ഥയില്ല. പിന്നെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഈ പറയുന്ന ഇതുപോലെ നമ്മൾ നേരത്തെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഒന്നും വലിയ വലിപ്പത്തിലായിരുന്നു, കാരണം വലിയ ദൂരെ കൂടുതലാണല്ലോ, അറിയാമല്ലോ 0.5% കണ്ടായിരുന്നു ക്രൂഡ് ഓയിൽ. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് യുക്രൈൻ യുദ്ധ സമയത്ത് ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനും അമേരിക്കയും താല്പര്യം പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ അവിടെ നിറക്കണം, GCC രാജ്യങ്ങളെ അവരെ ആശ്രയിക്കാൻ പോകുമ്പോൾ വില കൂടും എന്നുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് അത്തരത്തിൽ രാജ്യത്ത് ക്രൂഡ് ഓയിലിന്റെ വില മറ്റ് ഈ GCC രാജ്യങ്ങളുടെ മാത്രം കുത്തകയായിട്ടും അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കും വരണ്ടാന്ന് തീരുമാനിച്ചത് നമ്മൾ ഓയിൽ ഇറക്കുമതി ചെയ്തത്. ഇപ്പൊ ഈ പറയുന്ന പോലെ ബൈഡൻ അന്ന് പറഞ്ഞു, ഇപ്പൊ ട്രംപ് വന്നപ്പോൾ വേറെ തീരുമാനം, അല്ലാതെ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഉള്ള തീരുമാനം, അതിന് നിന്ന് കൊടുക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങൾ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിനകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. അത് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അന്നും ഇന്നും റഷ്യ മാത്രമാണ് ഇന്ത്യയുടെ എല്ലാ അവസ്ഥയിലും ഇന്ത്യയുടെ കൂടെ നിന്ന് സഹായിച്ചിട്ടുള്ളത്. അപ്പം പ്രതിരോധ മേഖലയിലും മറ്റൊരു മേഖലയിലും തടസ്സമുണ്ടാകുന്ന ഒരവസ്ഥയില്ല. തടസ്സങ്ങൾ ഒക്കെ മറികടക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ റഷ്യയുടെ കൂടെ നിന്നാൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി വേറെ മാർഗങ്ങൾ ഇന്ത്യ ആലോചിക്കുന്നതായിട്ടാണ് നമുക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും ആ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റ് പൊക്കോണ്ടിരിക്കുന്നതാണ് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്.
യെസ്, എന്തായാലും ഈ രീതിയിൽ ഇന്ത്യ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ റഷ്യയുമായുള്ള ബന്ധത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ഉലച്ചിൽ വരുമോ എന്നതാണ് പലരും അന്വേഷിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ട്രംപ് പറയുന്നത് യാഥാർത്ഥ്യമായിരിക്കുമോ എന്നുള്ള രീതിയിലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.